നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണ് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ചില തുടക്കങ്ങൾ, സന്തോഷങ്ങളൊക്കെ കടന്നു വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ കടന്നു കൂടിയിരിക്കുന്ന നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണുന്ന, നിങ്ങൾക്ക് മേൽ അസൂയ വെച്ച് പുലർത്തുന്ന പലരും നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്നുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് മേൽ ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായവും അനുഗ്രഹവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ കാണുന്ന, അസൂയയോടെ നോക്കിക്കാണുന്ന ആളുകളെക്കുറിച്ച് ചിന്തിച്ച് സമാധാനം നഷ്ടപ്പെടുത്തേണ്ടതില്ല. നിങ്ങൾ നിങ്ങളെ സ്വയം വിശ്വസിച്ച്, നിങ്ങളുടെ കഴിവുകളെ വിശ്വസിച്ച് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. അതേപോലെ തന്നെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇതുവരെ നിങ്ങളിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും നിറഞ്ഞു നിന്നിരുന്ന ആ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതായി അവിടെ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും എത്തിച്ചേരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഒരു തുടക്കമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നിങ്ങൾ അവസാനിച്ചു എന്ന് വിശ്വസിച്ചിരുന്ന പല കാര്യങ്ങളിലും ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബന്ധം അവസാനിക്കാൻ പോകുന്നു എന്ന് ചിന്തിച്ചുള്ള ഒരു വിഷമം നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധം വീണ്ടും തുടങ്ങാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ കുടുംബജീവിതം നയിക്കുന്നവർക്കും നിങ്ങളുടെ പങ്കാളി മൂലമോ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ മൂലമോ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ, പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്കൊരു നീതി കിട്ടാൻ പോവുകയാണ്. നിങ്ങൾക്കനുകൂലമായിട്ട് കാര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ എന്താണ് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിന്ന്, റിലേഷൻഷിപ്പിൽ നിന്ന്, നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു സ്നേഹവും പരിഗണനയും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ ചെയ്തിരുന്ന അല്ലെങ്കിൽ പറഞ്ഞിരുന്ന ഓരോ കാര്യങ്ങളിലും ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന, എല്ലാ കാര്യങ്ങളെയും ഒരു ഭയത്തോടെ സമീപിക്കുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നെങ്കിൽ അതിലേക്കൊക്കെ ഒരു മാറ്റം വരികയാണ്.
ആത്മവിശ്വാസം നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ വളരെയധികം സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന്, മക്കളിൽ നിന്ന്, പങ്കാളിയിൽ നിന്ന്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്നതാണ്. നിങ്ങളുടെ ജീവിതം അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു തലത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവിടെ ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ ഒരു സഹായം, അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഇപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായിട്ട് പല കാരണങ്ങളാൽ കലഹത്തിലോ വാക്കുതർക്കത്തിലോ ഒക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ പലരും വളരെ ബുദ്ധിപൂർവം ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ആ ഒരു കാര്യത്തിന് വേണ്ട എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും കിട്ടുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും വേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ടില്ലാതെ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെ വേണ്ട എന്ന് പറഞ്ഞതുമൂലം ഉപേക്ഷിച്ച പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. എന്നാൽ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്ന അത്തരം ആഗ്രഹങ്ങളൊക്കെ സാധ്യമാക്കാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത് എന്നുള്ളതാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം സാധ്യമാക്കുന്നതിന് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരുടെ എല്ലാ പിന്തുണയും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അത്തരം ആളുകളും സാഹചര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് അനുകൂലമാവും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കുന്ന, നിങ്ങളെ പ്രശംസിക്കുന്ന, ബഹുമാനത്തോടെ കാണുന്ന ഒക്കെ ഒരു സമയമാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അതേപോലെ തന്നെ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടും കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പലർക്കും നിങ്ങളെ ഒന്ന് മാറ്റിയെടുക്കണം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെക്കൊണ്ട് കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നൊരു ചിന്ത നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. പുതിയൊരു തിരിച്ചറിവാണ് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ തന്നെ വളരെ യുക്തിബോധമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു പൊതു ഇടത്ത് അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ നല്ല രീതിയിൽ സംസാരിക്കാനായിട്ട് നല്ല അറിവോടുകൂടി സംസാരിക്കാൻ സാധിക്കുന്ന ആളുകളാണ് നിങ്ങളെന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള സംസാരമൊന്നും നിങ്ങൾക്കില്ലെങ്കിലും പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നല്ല അറിവോടുകൂടി അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെ നല്ല മനസ്സിനുടമയാണെന്നുള്ളതാണ് കാണുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലായാലും സ്നേഹിക്കുന്ന കാര്യത്തിലായാലും മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിലായാലുമൊക്കെ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കാറില്ല. നിങ്ങൾ മൂലം മറ്റുള്ളവർക്ക് നല്ലത് വന്ന് ചേരുമെങ്കിൽ അതിലേറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും നിങ്ങൾ തന്നെയാണ്. വളരെയധികം സത്യസന്ധരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളിലും സമ്പാദ്യശീലം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപക്ഷെ പല മാർഗങ്ങളിൽ കൂടിയും സാമ്പത്തികം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ടാവാം. പക്ഷേ നിങ്ങളിലെ അനാവശ്യ ചിലവുകൾ മൂലം നിങ്ങളിൽ പലരും പണം ധാരാളമായിട്ട് ചിലവാക്കുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അതിലൂടെ നിങ്ങളുടെ ആ ഒരു അമിത ചിലവ് മൂലം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ടാവാം. എന്നാൽ നിങ്ങളിലെ അത്തരം ശീലങ്ങളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. പണം സമ്പാദിക്കണം എന്ന ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയെ എപ്പോഴും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന ശുഭകാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഭഗവാൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഇന്ന് നൽകിയ ഒരു സന്ദേശം ഇതായിരുന്നു. ഈ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.